പടന്ന എം ആർ vocational higher secondary സ്കൂളിൽ ആധുനിക രീതിയിൽ നവീകരിച്ച ലാബ് കുട്ടികൾക്ക് തുറന്നു നൽകി. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
High school വിഭാഗത്തിലെ പതിനേഴ് ഡിവിഷനുകളിലെ എഴുന്നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾക്ക് അത്യാധുനിക സാങ്കേതിക വിദ്യാ സഹായത്തോടെ പഠനം നടത്തുവാനുള്ള അവസരമാണ് സ്കൂൾ ലാബിൽ ഒരുക്കിയത്. വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ പഠനം, ഇന്റർനെറ്റ് സർഫിംഗ്, ഓൺലൈൻ പഠനം എന്നിവ കൂടുതൽ എളുപ്പത്തിൽ നടത്തുവാൻ സഹായകരമായ രീതിയിലാണ് ലാബ് സജ്ജീകരിച്ചിട്ടുള്ളത്. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച ലാബ് സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ നിർണായക നാഴികക്കല്ലാണെന്ന് അദ്ദേഹം പറഞ്ഞു. School P T A president T K M Muhammad Rafeeq ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ M C Shihab, mother P T A president P P Ayisha, staff secretary P Harindran, S R G convener K Prakash, V K Sasikala, M T C Arifa എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.